നമസ്കാരം, സോക്കർ സ്റ്റുഡിയോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ നമ്മളെ വീണ്ടും അതിശയിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സൗദി ലീഗിൽ 4-2 അൽ ഇത്തിഹാദിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അൽ നാസർ വിജയിച്ചിരുന്നു. സൗദി ലീഗിലെ അവസാനത്തെ മത്സരമായിരുന്നു ഇന്നലെ നടന്നത്. ഏറ്റവും നല്ല കളി പുറത്തെടുത്ത ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തന്നെയായിരുന്നു 2 ഗോളുകളും സ്കോർ ചെയ്തത്. ഇതോടെ 31 ലീഗ് മത്സരങ്ങളിൽ നിന്ന് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ 35 ഗോളുകളും 11 അസിസ്റ്റുകളും സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. സൗദി അറേബ്യൻ ലീഗിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിക്കുന്ന താരം എന്നുള്ള ബഹുമതി ഇപ്പോൾ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതുമാത്രമല്ല, 4 ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച് ടോപ്പ് സ്കോററായിട്ടുള്ള പ്ലെയർ എന്നുള്ള റെക്കോർഡും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ സ്വന്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കളിക്കുമ്പോൾ പ്രീമിയർ ലീഗിലെ അദ്ദേഹം ഗോൾഡൻ ബൂട്ട് വിന്നറായിരുന്നു. ലാലിഗയിൽ കളിച്ചപ്പോൾ, റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചപ്പോൾ അദ്ദേഹം ടോപ്പ് സ്കോററായിരുന്നു. യുവന്റസിന് വേണ്ടി അദ്ദേഹം കളിച്ചപ്പോൾ സീരി എയിൽ അദ്ദേഹം ടോപ്പ് സ്കോററായിട്ട് മാറി. ഇപ്പോൾ ഇതാ സൗദി ലീഗിൽ അദ്ദേഹം ടോപ്പ് സ്കോററായിരിക്കുന്നു. എന്തൊരു മാസ്മരികമായിട്ടുള്ള പ്രകടനമാണ് അദ്ദേഹം 39-ാം വയസ്സിലും നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ഇതിനെല്ലാം അദ്ദേഹം തൻ്റെ ആരാധകരോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതെല്ലാം നേടാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: 4 രാജ്യങ്ങളിലെ ലീഗുകളിൽ ടോപ്പ് സ്കോറർ ആവാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. എല്ലാ ക്ലബ്ബുകളോടും സഹതാരങ്ങളോടും സ്റ്റാഫിനോടും ഞാൻ നന്ദി പറയുന്നു. ഈ ജൈത്രയാത്രയിൽ എന്നെ സഹായിച്ചത് അവരൊക്കെയാണ്. ഇതാണ് റൊണാൾഡോയുടെ വാക്കുകൾ. അദ്ദേഹം ഈ പ്രായത്തിലും നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തുടർന്നും അദ്ദേഹം നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ടേയിരിക്കും. നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാം.